ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനാര്, അല്ലെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവ് എന്നെന്നറിയാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ ഇതിനൊന്നും വ്യക്തമായ ഉത്തരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കിട്ടുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ കണ്ടെത്തുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ടായി പറയാൻ കഴിയുന്നത്, ISLന്റെ മലയാളം കമൻട്രേറ്ററായ ഷൈജു ദാമോദരൻ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ഇതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. KINGOFWORLD ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടുപോകുന്നെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. ഷൈജു ദാമോദരന്റെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അന്വേഷിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു റിപ്പോർട്ട്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഒരു ഞെട്ടിക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നേ എനിക്ക് പറയാൻ കഴിയൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ കണ്ടെത്താൻ കഴിയാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന് അതിന്റേതായ ബുദ്ധിമുട്ടുകൾ കാണും. അഡ്രിയാൻ ലൂണയെ പോലെ കളിക്കുന്ന ഒരാളെ, അല്ലെ അഡ്രിയാൻ ലൂണെ ഡിഫൻസിൽ വന്ന് അതേപോലാണ് കളിക്കുന്നത്. ഡിഫൻസിൽ വന്ന് ഡിഫെൻഡ് ചെയ്യുക, എവിടാണ് അഡ്രിയാൻ ലൂണ ഉള്ളതെന്ന് പോലും എതിരാളികൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അതേപോലെ ഒരു പ്ലെയറിനെ കണ്ടെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് അത് ഇച്ചിരി പ്രയാസമാണെന്നാണ് ഷൈജു ദാമോദരൻ വ്യക്തമാക്കുന്നത്. മറ്റൊരു കാര്യം ഷൈജു ദാമോദരൻ വ്യക്തമാക്കിയത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ ജീക്സൺ സിംഗിന്റെ തിരിച്ചുവരവ് ഈ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ഉണ്ടാകുമെന്നും ഷൈജു ദാമോദരൻ വ്യക്തമാക്കുന്നുണ്ട്. അത് മാത്രമേ ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയുള്ളൂ എന്നാണ് ഷൈജു ദാമോദരൻ വ്യക്തമാക്കിയിരിക്കുന്നത്.